നമസ്കാരം. congress പുനഃസംഘടന പെരുവഴിയിലാക്കിയ party നേതൃത്വത്തിനെതിരെ പാർട്ടിയിൽ പടയൊരുങ്ങുന്നു. 10 വർഷമായി അധികാരത്തിന് പുറത്തു നിൽക്കുന്ന പാർട്ടിയെ നവീകരിച്ച് തിരഞ്ഞെടുപ്പിനെ നേരിടുന്നതിന് പകരം പൊളിഞ്ഞ സംഘടനാ സംവിധാനം നിലനിർത്താനാണ് കേരള നേതൃത്വത്തിന്റെ ശ്രമമെന്നാണ് ഒരു വിഭാഗം നേതാക്കളുടെ വിമർശനം. വയനാട്ടിലെ പ്രാദേശിക പ്രശ്നങ്ങളുടെ പേരിൽ DCC അധ്യക്ഷൻ രാജിവെച്ച മണിക്കൂറുകൾക്കകം പുതിയ ആൾക്ക് ചുമതല നൽകിയ നടപടിയെ ചുറ്റിപ്പറ്റിയും പാർട്ടിക്കുള്ളിൽ കടുത്ത അമർഷമുണ്ട്. വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കുമെന്നും വയനാട്ടിലെ ആർജവം സംസ്ഥാനത്തൊട്ടാകെയുള്ള പുനഃസംഘടനയിൽ കാട്ടുന്നില്ലെന്നുമാണ് വിമർശനം. ഇതിനു പുറമെ നിലവിൽ നിയമിച്ച വർക്കിംഗ് പ്രസിഡന്റുമാരായ ഷാഫി പറമ്പിൽ, PC Vishnunath എന്നിവരടങ്ങുന്ന ഉപജാപക സംഘം സംഘടനാ കാര്യങ്ങൾ KPCC അധ്യക്ഷനെ മറികടന്ന് തീരുമാനമെടുക്കാൻ ചില വിഷയങ്ങളിൽ ആശയക്കുഴപ്പമുണ്ടാക്കി എന്ന തെറ്റിദ്ധാരണ പരത്താനും ശ്രമിക്കുന്നുണ്ടെന്നും ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിനു പിന്നാലെ സജീവമായ പുനഃസംഘടനാ ചർച്ചകൾ വിവിധ നേതാക്കളുടെ ഭിന്നത നിലപാടിനെ തുടർന്ന് അനിശ്ചിതത്വത്തിലായിരുന്നു. എന്നാൽ തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുമ്പായി പുനഃസംഘടന നടത്തണമെന്ന് കേരളത്തിലെ ചുമതലയുള്ള AICC general secretary Deepa Das Munshi കർശന നിലപാട് എടുത്തതോടെ ചർച്ചകൾ വീണ്ടും പുനരാരംഭിച്ചു. നിലവിൽ പുതിയതായി നിയമിച്ച 2 ജില്ലകളിലെ DCC അധ്യക്ഷന്മാരൊഴികെ മറ്റ് 12 ജില്ലകളിലും അധ്യക്ഷന്മാരെ മാറ്റണമെന്നാണ് ഒരു വിഭാഗം നേതാക്കളുടെ ആവശ്യം. എന്നാൽ മികച്ച സംഘടനാ പാടവമുള്ളവരെ നിലനിർത്തണമെന്ന മറുവാദവും ഉള്ളതിനാലും പല ജില്ലകളിലും വിവിധ നേതാക്കൾ നോമിനികളെ നിർദ്ദേശിച്ചതിനാലും DCC അധ്യക്ഷന്മാരുടെ മാറ്റത്തിൽ അനിശ്ചിതത്വം തുടരുകയാണ്. അതുകൊണ്ട് തന്നെ KPCC ഭാരവാഹികളുടെ പട്ടിക പുറത്തിറക്കാനുള്ള നടപടികൾ നേതൃത്വം സ്വീകരിക്കാത്തതെന്ത് എന്ന ചോദ്യമാണ് നിലവിൽ ഉയരുന്നത്. ഇക്കഴിഞ്ഞ ദിവസം ബീഹാറിൽ നടന്ന പ്രവർത്തക സമിതി യോഗത്തിനു ശേഷം സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das Munshi, പ്രതിപക്ഷ നേതാവ് VD Satheesan, KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് എന്നിവർ വിഷയത്തിൽ വീണ്ടും ചർച്ച നടന്നിരുന്നു. DCC അധ്യക്ഷന്മാരുടെ കാര്യത്തിൽ തർക്കം തുടരുന്നതിനാൽ KPCC ഭാരവാഹി പട്ടിക പുറത്തിറക്കാനായിരുന്നു ദീപദാസ് മുൻഷി അടക്കം ആവശ്യപ്പെട്ടത്. എന്നാൽ പിന്നീട് KPCC അധ്യക്ഷൻ മലക്കം മറിഞ്ഞുവെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. പട്ടിക കൈമാറാതിരുന്നതോടെ ദീപാദാസ് മുൻഷി അദ്ദേഹത്തെ ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ ഉണ്ടെന്നും പിന്നീട് സംസാരിക്കാമെന്നും പറഞ്ഞ് ഒഴിയുകയാണ് അദ്ദേഹം ചെയ്തതെന്നുമാണ് congress വൃത്തങ്ങളിൽ നിന്നും അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. വർക്കിംഗ് പ്രസിഡന്റുമാരും മറ്റ് നേതാക്കളും കൂടി ആലോചിച്ച് രൂപപ്പെടുത്തിയ 170 സെക്രട്ടറിമാർ ഉൾപ്പെടുന്ന ജംബോ പട്ടിക പുറത്തിറക്കാനാണ് KPCC അധ്യക്ഷൻ ഉരുണ്ടു കളിക്കുന്നതെന്നും വാദമുയർന്നു കഴിഞ്ഞു. സംഘടനാ കാര്യങ്ങൾ അവതാളത്തിലാക്കുകയും നേതാക്കളോടുള്ള ആശയവിനിമയത്തിൽ വ്യക്തതയില്ലാതിരിക്കുകയും ചെയ്യുന്നതിനാൽ തന്നെ KPCC അധ്യക്ഷന് നേരെ കടുത്ത വിമർശനമാണ് പാർട്ടിക്കുള്ളിൽ നിന്നും ഉയരുന്നത്. വർക്കിംഗ് പ്രസിഡന്റുമാർക്കൊപ്പം ചേർന്ന് പാർട്ടിയെ കുട്ടിച്ചോറാക്കാനുള്ള KPCC അധ്യക്ഷന്റെ നടപടിക്കെതിരെ AICCക്ക് പരാതി നൽകാൻ ഒരു വിഭാഗം നേതാക്കൾ ഒരുങ്ങുകയാണ്. വയനാട്ടിലെ ND അപ്പച്ചന്റെ രാജിക്ക് ശേഷം ശരവേഗത്തിൽ DJ ഐസക്കിനെ അവിടെ DCC അധ്യക്ഷനാക്കിയത് പിന്നിൽ സണ്ണി ജോസഫിന്റെ കടുംപിടുത്തമാണെന്നും സൂചനകളുണ്ട്.